അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ അടിപതറാത്തൊരു നേതാവേ. പക്ഷേ ആശാ വർക്കർമാരെ കണ്ടാൽ ഇറങ്ങിയോടും മുഖ്യൻ, ഓടും മുഖ്യൻ, ചാടും മുഖ്യൻ, ആശമാരെ കണ്ടാൽ നൂറെ നൂറിലോടും മുഖ്യൻ. എത്ര എത്ര പാട്ടുകളാ മുഖ്യനെതിരെ വരുന്നത്. ഇരട്ടച്ചങ്കൻ, ഇരട്ടച്ചങ്കൻ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ മാളത്തെ നിലയിൽ നിന്നോണ്ട് താഴോട്ട് ഇങ്ങനെ നോക്കും. ആശാ വർക്കർമാര് പോയോ? പോയില്ലേ, കൊണ്ടുപോയി നിങ്ങളെ എന്ന് പറഞ്ഞോണ്ടൊരു ഒറ്റ കരച്ചില്. ഓരോരോ അവസ്ഥകളെ. എന്താ വാരുന്നുണ്ടോ, എന്താ വായിരുന്നെന്ന്, ഏ എന്താ വായിരുന്നു നിങ്ങൾക്ക്?
ഞങ്ങക്ക് ഞങ്ങക്ക് ഓ രമേ, അവിടെ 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 കാലേക്ക് സ്ഥലമില്ലെന്ന് എല്ലാം എല്ലാ വനിത
പോ ഏ അതന്നെ. ഇതിപ്പോ സെക്രട്ടേറിയറ്റ് ആണോ അതോ ആറ്റുകാൽ പൊങ്കാല നടക്കുന്നിടമാണോ എന്നുള്ള ഭയമായിരുന്നു അല്ലേ?
വനിതകളുടെ ഒരു മഹാസാഗരം തന്നെയായിരുന്നു.
അതന്നെ.
അതുകൊണ്ട് എന്തായി?
നഗരം നഗരം മഹാസാഗരം.
ഞങ്ങൾ വേഗത്തിൽ നടപടി സ്വീകരിച്ചില്ലേ?
എന്താ നടപടി?
ഓണറേറിയം
ആ ഓണറേറിയം, ഓണറേറിയം പേടിച്ചല്ലേടോ കൊടുത്തത്.
അത് കേന്ദ്ര സഹായം വേണം വർദ്ധിപ്പിക്കാൻ, എങ്കിലും ഞങ്ങൾ പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിച്ചില്ലേ?
ഉം ഞങ്ങൾ നടപ്പിലാക്കി. അപ്പൊ നിങ്ങൾക്ക് നടപ്പിലാക്കാനൊക്കെ അറിയാം.
അറിയാം, പക്ഷെ ഞങ്ങൾ സമയം എടുക്കുന്നേ ഉള്ളൂ.
ഉം ആ ആ ആ ആ അതെ അതെ, അതുകൊണ്ടാണ് നാട്ടുകാർ സമരം ചെയ്തത്.
ഞങ്ങൾ സ്ലോ ഈറ്റേഴ്സ് ആണ്. അതെ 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 അതെ.
ഉം എന്നിട്ട് നാണമുണ്ടോ പിണറായി, നാണമുണ്ടോ എന്ന് സെക്രട്ടേറിയറ്റോട്ട് നോക്കി കുറെ ചേച്ചിമാര് ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു.
എന്നാലും പെട്ടെന്ന് ഞാൻ
ഹോ, എന്താ വായിരുന്നുടോ.
ഓ ഇനി പറയാനൊന്നും ബാക്കി.
സിറ്റി തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ പോലീസിനെയും ആഭ്യന്തരമന്ത്രി സെക്രട്ടേറിയറ്റിലോട്ട് വിളിപ്പിച്ച് അവിടെ മുഴുവൻ പോലീസായിരുന്നു.
ആ ഇനി
സമരം നടത്തുന്ന പെണ്ണുങ്ങളെ പേടിച്ച് നാണമുണ്ടോടോ?
ഒരു സമരമാകുമ്പോൾ അവിടെ ക്രമസമാധാന പരിപാലനത്തിന് ക്രമസമാധാന പരിപാലനത്തിന് പോലീസുകാരെ വിന്യസിക്കും.
ആ ആ ആ അതെ അതെ അതെ.
അതിൽ ഇത്ര ആക്ഷേപം എന്താണ് നിങ്ങൾക്ക്?
ആ പിന്നെ അത് തന്നെ മറ്റേ മറ്റേ സ്ത്രീകൾ അവര് തീവ്രവാദികളായിരുന്നല്ലോ അവിടെ സെക്രട്ടേറിയറ്റിന് വേണ്ടി ഫ്രണ്ടിൽ സമരം നടത്തിയത്. മറ്റേ അവരുടെ അവരുടെ സ്ത്രീകളുടെ സമരക്കാരുടെ കയ്യിൽ പീരങ്കി, മറ്റേ ബോംബ് ഇതൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
അവർക്ക് എന്തെങ്കിലും അവർക്ക്
അതുകൊണ്ടാണ് ക്രമസമാധാനം നിലനിർത്താനായിട്ട് പോലീസിനെ മുഴുവൻ അവിടെ ഇറക്കിയത്. നാണം ഉണ്ടോടോ?
അവർക്ക്
അതായത് സമരക്കാരിൽ ഒരു സ്ത്രീകൾ പോലും സെക്രട്ടേറിയറ്റിലേക്ക് കയറരുത് എന്നുള്ളത് കൊണ്ട് സെക്രട്ടേറിയറ്റ് അടച്ചു പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു.
അതെ, ഞങ്ങൾ അടച്ചു.
എന്നിട്ട് മുക്കൻ മോളിൽ കയറി ഇരുന്നോണ്ട് ഇങ്ങനെ നോക്കി, ആശമാർ പോയോ, ആശമാർ പോയോ ഗോവിന്ദ?
അങ്ങനെ നോക്കേണ്ട ആവശ്യം ഞങ്ങളുടെ മുഖ്യനില്ല.
ആ ഇല്ല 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 ഇല്ല, അത് അത് തന്നെ പരിസരത്ത് പോലും വന്നിട്ടില്ല.
പുള്ളി ആ പരിസരത്ത് വന്നിട്ടില്ല.
അത് തന്നെ.
അതെ അതെ അതെ. ഞങ്ങൾ ഓണറേറിയത്തിനുള്ള മാനദണ്ഡങ്ങൾ പിൻവലിച്ചിട്ടുണ്ട്, ഉത്തരവിറക്കിയിട്ടുണ്ട്.
ആ ഉം ഉം ആ പക്ഷെ അവർ സമരം നിർത്തത്തില്ല.
സന്തോഷമായില്ലേ ആശമാരെ? പൊക്കോളൂ. ആ
ഇരുപത്തി ഓരായിരം ശമ്പളവും അഞ്ചു ലക്ഷം മറ്റേ വിരമിക്കൽ തുകയും പ്രഖ്യാപിക്കണം.
അത്
ഞങ്ങളല്ല സംസ്ഥാന സർക്കാരിന്റെ മറ്റേ എന്താ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം, നേതാക്കന്മാരുടെ ധൂർത്താണ് എന്ന് ഒരൊറ്റ കീച്ചായിരുന്നു. ഹോ, തകർന്നില്ലേ മുഖ്യന്റെ ഹൃദയം? ആ ഓട്ടച്ചങ്കിൽ രണ്ട് തുള. ഉം
ഞങ്ങളുടെ സഖാവിന്റെ നെഞ്ചില് തുളയൊന്നും വീണില്ല.
ആ തുള വീണില്ല.
ഞങ്ങൾ ഇതുപോലത്തെ പല ഉണ്ടകളും കണ്ടതന്നെ കേട്ടോ.
അതെ അതെ, ഗോവിന്ദന്റെ കളസം വരെ കീറിയെന്നാ കേൾക്കുന്നത് പെണ്ണുങ്ങളുടെ പ്രഖ്യാപനം കേട്ട്.
ഞ
എന്താണെന്നറിയാവോ ഗോവിന്ദനെ പൊള്ളിച്ചത് എന്താണെന്നറിയാവോ? വോട്ടും ചോദിച്ച് നീയൊക്കെ അങ്ങ് വാടാന്ന് ചേച്ചിമാര് പറഞ്ഞു.
അവർക്ക് വോട്ട് മാത്രം മതി എന്നൊക്കെ പറഞ്ഞ്.
അത് തന്നെ.
ഞങ്ങൾക്ക് നിങ്ങളുടെ വോട്ട് മാത്രമല്ല, നിങ്ങളെ ഞങ്ങൾക്ക് വേണം, നിങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നുണ്ട്.
എടോ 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 ആ ചേർത്ത് പിടിക്കും. ഉം
ആ ഞങ്ങള് കേന്ദ്രം ഇത്രയും ചതി കാണിച്ചിട്ട് ഞങ്ങൾ അതിന്റെ ഇടയിൽ കൂടി
ആ ഓക്കെ ഓക്കെ ഓക്കെ. കേന്ദ്രം ചതിച്ചു. കേന്ദ്രം തരാത്ത കാര്യം നമുക്കറിയാം. കേന്ദ്രം തരുന്നില്ല. നിങ്ങൾ കൊടുക്കാനുള്ളത് ആദ്യം കൊടുക്കുക. ഏ കേന്ദ്രമോ?
ഞങ്ങൾ കൊടുക്കണം, ഞങ്ങൾ കൊടുക്കും. കേന്ദ്രം എത്ര പിടുങ്ങിയാലും ഞങ്ങൾ തരേണ്ട, ഞങ്ങൾ തന്നിരിക്കും.
ആ എന്നിട്ട് നിങ്ങൾ തരേണ്ടത് എന്താണ് കൊടുക്കാത്തത്?
നിങ്ങൾ പേടിക്കണം, ഞങ്ങൾ അത് പിന്നെ കേന്ദ്രം ആ
അല്ലല്ല, അതവിടെ കേട്ടെ, അതവിടെ കേട്ടെ, അതവിടെ കേട്ടെ. കേന്ദ്രം തരുന്നില്ല. കേന്ദ്രത്തിന്റെ നാറിയ കളി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അത് ഇവിടുത്തെ ജനങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. എല്ലാ മാധ്യമങ്ങളും കേന്ദ്രം കാണിക്കുന്ന നാറിത്തരം കൊടുക്കുകയും വേണം. അത് ജനങ്ങളിലേക്ക് എത്തുകയും വേണം കേട്ടല്ലോ.
ഉം
ആ അതവിടെ കേട്ടെ.
ഉം
നിങ്ങള് മറ്റേ ഗവർണർ ആർലേക്കറെയും വിളിച്ചുകൊണ്ട് കെ വി തോമസിന്റെ നേതൃത്വത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമനെ കാണാൻ പോയപ്പോൾ എന്തുകൊണ്ട് ആശമാരുടെ കാര്യം സംസാരിച്ചില്ല?
മറന്നുപോയി മറന്നുപോയി പറ.
ഏ അതെന്താ മുഖ്യൻ മറന്നുപോയത്? ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാന പ്രശ്നം അതാണല്ലോ.
ആ
അപ്പോൾ ആദ്യം ഉന്നയിക്കേണ്ടിയിരുന്നത് അതായിരുന്നില്ലേ?
മറന്നുപോയി,
എന്താണ് ധനമന്ത്രിയെ കണ്ടപ്പോഴത്തേക്ക് പിണറായി കവാത്ത് മറന്നത്?
ഇത് പ്രായമായ മനുഷ്യൻ മറന്നുപോയി.
നിങ്ങൾ പറയണമായിരുന്നു പെണ്ണുപിള്ളെ മര്യാദയ്ക്ക് കാശ് തരാൻ.
ഞങ്ങക്ക് സൗകര്യമില്ല പറയാൻ. എന്ത് ഞങ്ങക്ക് സൗകര്യമില്ല.
ആ എന്താ സൗകര്യം ഇല്ലാത്ത നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് സമരത്തിലൂടെ തീർക്കേണ്ട വിഷയമല്ല ഇത്.
ആ പിന്നെ
ആശാ വർക്കേഴ്സിന്റെ ഒരു സമരത്തിലൂടെ തീർക്കേണ്ടതല്ല.
പിന്നെ പിന്നെ സമാധാനത്തിലൂടെ തീർക്കേണ്ടതാണ്.
അവർ സാമ്പത്തിക പ്രതിസന്ധി മൂലമുണ്ടായ കുടിശ്ശിക പൂർണ്ണമായും ഞങ്ങൾ ആശമാർക്ക് നൽകും.
എടോ എടോ അതെ, നോ ഗ്യാരണ്ടി.
അത് ഞങ്ങൾ നോ ഗ്യാരണ്ടി അല്ല, ഗ്യാരണ്ടി
അതിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് നോ ഗ്യാരണ്ടി. മറ്റേ മറ്റേ ഇടയ്ക്കിടയ്ക്ക് മറ്റേ മോദി കേന്ദ്രത്തിൽ ഇരുന്നവരുടെ മോദി ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി, ഒരു തേങ്ങയും കിട്ടൂലല്ലോ.
ഞങ്ങൾ അതുപോലെ പിണറായി ഗ്യാരണ്ടി,
അതുപോലെ തന്നെയാണ് പിണറായിയുടെ ഗ്യാരണ്ടി, പിണറായിയുടെ ഗ്യാരണ്ടി. രണ്ട് തേങ്ങയാ.
മോദിയുടെ ഗ്യാരണ്ടി പോലെയല്ല
കേന്ദ്രത്തിൽ നിന്നും നമുക്ക് തേങ്ങ, കേരള സർക്കാരിൽ നിന്നും നമുക്ക് തേങ്ങ, അങ്ങനെ രണ്ട് തേങ്ങ.
ചിരകിക്കൊണ്ടിരിക്കേയുള്ളൂ.
ആ ചെരയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. എലക്ഷൻ വരട്ടെ, ചെരയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണിച്ചു തരാം.
മോദി തേങ്ങ തരില്ലെങ്കിലും പിണറായി തേങ്ങ തരും, അതിന് ഞങ്ങൾ ഗ്യാരണ്ടി.
ആ ആ കൊട്ടത്തേങ്ങയായിരിക്കും, കൊട്ടത്തേങ്ങ.
കൊട്ടത്തേങ്ങ എത്ര കൊട്ടത്തേങ്ങ കിട്ടി നിങ്ങൾക്ക്?
ആ അതെ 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 അതെ.
ഞങ്ങൾ സംസ്ഥാനം കുടിശ്ശിക നൽകാനുണ്ടെങ്കിൽ അത് കൊടുത്തു തീർത്തിരിക്കും.
എടോ നിർത്തി.
ഉം
നിങ്ങളോട് ആദ്യം മുതൽ ഞാൻ പറയുന്നു, ഈ ഈ ആശാ വർക്കർമാർ സമരത്തിന് ഇറങ്ങിയത് എപ്പോഴാ? നിങ്ങൾ കുടിശ്ശിക വരുത്തിയപ്പോഴല്ലേ അവർ സമരത്തിന് ഇറങ്ങിയത്?
അതെ,
അന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല കേന്ദ്രത്തിൽ നിന്ന് തുക കൃത്യമായി കിട്ടുന്നില്ല, ഞങ്ങൾ തരാനുള്ളത് ഇപ്പോൾ തരാം എന്ന് നിങ്ങൾ പറയാഞ്ഞത് എന്താ? അപ്പൊ നിങ്ങൾക്ക് അഹങ്കാരം. അങ്ങനെ ഇപ്പൊ സമരത്തിന് വന്ന അവളുമാര് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചോണ്ട് പോകണ്ടാന്ന്. അവസാനം നിക്കറ് കീറിയപ്പോ നിങ്ങൾ തന്നെ പ്രഖ്യാപിച്ചോടോ ഞങ്ങൾ കാശ് തരാമെന്ന്. അപ്പൊ നിങ്ങൾക്ക് എവിടുന്ന് കാശ് കിട്ടി?
ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കേന്ദ്രത്തിന്റെ സഹായം വേണം.
ആ
പക്ഷെ സമരത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിന് ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യം.
പിന്നെ സമരം വരുമ്പോഴല്ല നിങ്ങൾ എങ്ങനെ എപ്പോഴാ തീരുമാനം എടുക്കുന്നത്?
ഏറ്റവും നല്ല രീതിയിൽ സാമ്പത്തികം നൽകിയത് എൽ ഡി എഫ് സർക്കാരാണ്. യു ഡി എഫ് പത്തിരയാണ് കൂട്ടിയത്.
എടോ അത് നമ്മുടെ സമരം, എടോ എടോ അത് അവിടെ സമരം നടത്തുന്ന സ്ത്രീകൾ പറയുന്നുണ്ട്, സ്ത്രീകൾ പറയുന്നുണ്ട് കെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് മികച്ച രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കിയത്.
അതാ ഉം അതെ അതെ,
പക്ഷെ അത് പൂർണ്ണമായും മുന്നോട്ട് കൊണ്ടുപോകാൻ, നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഈ സർക്കാരിന് എന്തുകൊണ്ട് കഴിയുന്നില്ല? അവരുടെ ന്യായമായ ചോദ്യമാണ് ഹേ, ഉത്തരം പറയണം ഹേ.
അവരുടെ കുടിശ്ശികയുടെ കാര്യങ്ങൾ ഞങ്ങൾ പരിഹരിക്കും.
അല്ലാതെ ഞാൻ മറ്റേ അരി എത്രയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പിണറായി അവിടെ നിന്നിട്ട് പയർ അഞ്ഞാഴി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അവരുടെ കുടിശ്ശികയുടെ കാര്യങ്ങൾ ഞങ്ങൾ പരിഹരിക്കും.
നിർമ്മല സീതാരാമനെ കണ്ടപ്പോഴത്തേക്കും കവാത്ത് മറന്നു. എന്തുകൊണ്ട് കവാത്ത് മറന്നു? എന്തുകൊണ്ട് മറ്റേ ആശാവർക്കർമാരുടെ കാര്യം പറഞ്ഞില്ല? നിങ്ങൾ തരാത്തത് കൊണ്ടല്ലേ പെണ്ണുപിള്ളെ ഞങ്ങൾക്ക് കാശ് കൊടുക്കാൻ പറ്റാത്തെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ പിണറായിയുടെ വായിൽ എന്തുവായിരുന്നു?
പറ. ഞാനിപ്പോ എന്ത് ഒഴുകി വെച്ചേക്കുമായിരുന്നു.
എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ട്വന്റി ഫോർ ന്യൂസിലെ എസ് കെ എൻ ഇല്ലേ, അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനോടാണ് ഈ കാര്യമൊക്കെ പറഞ്ഞത്.
ആ പറ, സത്യമൊക്കെ പറയൂ. ആ എന്ത്
എന്ത് കേരളത്തിലെ മാധ്യമങ്ങൾ പോയി ചോദിച്ചില്ല മുഖ്യമന്ത്രിയോട്? നേരത്തെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം നേരത്തെ നിലപാട് പറയുമായിരുന്നു ഈ കാര്യം, ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ.
എന്തോന്ന് എന്ത്? എടോ എടോ സമരം നടക്കുമ്പോ ആദ്യം അങ്ങോട്ട് തൊള്ള തുറന്ന് പറയണം, അല്ലാതെ മാധ്യമങ്ങൾ മയക്കും കൊണ്ട് ചെല്ലുമ്പോഴല്ല പറയേണ്ടത്.
അതിന് പിന്നെ ഞങ്ങൾ എവിടെ ഇരുന്ന് പറയണം?
അല്ലാതെ അല്ല വേണ്ടാത്തടത്തും വേണ്ടുന്നിടത്തും എല്ലാം കയറി നിങ്ങളുടെ മുഖ്യമന്ത്രി പറ്റിയ ഊരി പിടിച്ച വാളിന്റെ തൊലിഞ്ഞ കഥ പറയുമല്ലോ
മാധ്യമങ്ങൾ ചോദിച്ചാലേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇതുവരെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു.
മാധ്യമങ്ങൾ. എടോ നിങ്ങളുടെ സർക്കാരിന്റെ മൂട്ടിലല്ലേടോ മറ്റേ ബോംബ് വീണ് പൊട്ടിയത്? അപ്പോഴെങ്കിലും വാ തുറന്ന് പറയണ്ടേടോ?
ഏത് ബോംബ്?
ആശാ വർക്കർമാർ സമരം നടത്തുന്നത് അപ്പോഴെങ്കിലും പറയണ്ടേ?
ആ ആ ബോംബ് അത് മൈക്ക് കൊണ്ടുപോയില്ല നിങ്ങൾ, നിങ്ങൾ മൈക്ക് കൊണ്ടുപോയില്ല.
എന്താ പറയാത്തത്? ഓ മൈക്കുണ്ടായാലേ പറയത്തുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ മറ്റേ നെടുനീളത്തിൽ പോസ്റ്റ് ഇടുന്നതാണല്ലോ കാറൽ മാർക്സിന്റെ മറ്റേ ജന്മദിനത്തിനും അതുപോലെ തന്നെ മറ്റേ ആർലേക്കറെ ഞാൻ അല്ല ആർലേക്കർ എന്നെ നടക്കാൻ വിളിച്ച കാര്യമൊക്കെ മറ്റേ തള്ളിമറിച്ച് പോസ്റ്റ് ഇടുമല്ലോ.
ആ മൈക്ക് കൊണ്ടെങ്കിലേ
ഇതങ്ങോട്ട് പോസ്റ്റ്.
അത്
എടാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ജനങ്ങളുമായി സംസാരിക്കാൻ എന്തുകൊണ്ട് അങ്ങേർക്ക് കഴിയുന്നില്ല?
അത് സീസണൽ പോസ്റ്റ് അല്ലേ? ഇതിപ്പോ നിങ്ങൾ പ്രതികരണം ചോദിക്കാൻ നിങ്ങൾ അടുത്ത് ചെല്ലണമായിരുന്നു, ചെന്നാലേ പുള്ളി പറയുള്ളായിരുന്നു.
ആ
ഇപ്പൊ ഇപ്പൊ ഒരാൾ ചോദിച്ചപ്പോ പറഞ്ഞിട്ടില്ലേ?
കടക്ക് പുറത്ത് എന്നല്ലേ പറയുന്നത്? കടക്ക് പുറത്ത്. അങ്ങനെ ഇങ്ങോട്ട് ചോദിച്ചേ, നമ്മളെ പിണറായി വിജയന്റെ മറ്റേ കുടുംബകാര്യമൊന്നും അല്ല അന്വേഷിക്കുന്നത്, ചെന്ന് ചോദിച്ചാലേ മൊഴിയുള്ളൂ എന്ന് പറയാൻ. ഇതൊരു മാതിരി ഇല്ല സുരേഷ് ഗോപി പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ. ഞാൻ എവിടെ നിന്ന് ഇറങ്ങി വന്നാലും അവിടുത്തെ കാര്യം ചോദിക്കണമെന്ന് പറയുന്ന പോലെ ആയിപ്പോയല്ലോ.
കേന്ദ്ര സഹായം കിട്ടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും.
അതെ, ചായക്കടയിൽ ചായക്കടയിൽ ഞാൻ ഇറങ്ങി ഒരു പഴംപൊരിയെ കുറിച്ച് ചോദിക്കണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ആയിപ്പോയല്ലോ നിങ്ങളുടെ പിണറായിയുടെ കാര്യം.
അവര് തന്നു.
എന്നോട് വന്ന് ചോദിച്ചാലേ ഞാൻ പറയത്തുള്ളൂ. സമരം മൂട്ടിക്കയറി തീ പിടിച്ച് നിൽക്കും, എന്നാലും മൈക്കും കൊണ്ട് വന്ന് പത്ത് പേരെന്നോട് ചോദിച്ചാലേ ഞാൻ പറയുന്നത്.
പിന്നെ പുള്ളി എവിടെയെന്ന് പറയാനാണ്? കവലയിൽ നിന്ന് ഇങ്ങനെ പറയാനാണോ?
എടോ നിയമസഭ എടോ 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 നിയമസഭാ സമ്മേളനം നടന്നപ്പോ എന്താണോ അവിടെ പറയാഞ്ഞത്?
ഇപ്പൊ ഒരാൾ ചോദിച്ചപ്പോ
ഏ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അവിടെയാണല്ലോ ചർച്ച ചെയ്യേണ്ടത്. ഏ എന്താ പണയാഞ്ഞത്? അപ്പൊ വായിക്കാത്ത എന്തോന്നായിരുന്നു?
കേന്ദ്രം തന്നാലും തന്നില്ലെങ്കിലും ഞങ്ങൾ ആശമാർക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കും. പോരെ പോരെ, ഡബിൾ ഗ്യാരണ്ടി, ഡബിൾ ഗ്യാരണ്ടി.
എന്റെ പൊന്നോ.
അയ്യോ my God.
ആ അപ്പൊ രണ്ട് തേങ്ങ.
ഡൽഹിയിൽ പോയി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ട് ഇല്ല, ഞങ്ങൾ വേറെ കാര്യം പറയും.
ഒരക്ഷരം ആശമാരുടെ കാര്യം പറഞ്ഞിട്ടില്ല. കൂടുതൽ തള്ളിമറിക്കാൻ വരണ്ട. അവിടെ പോയിട്ട് ഞങ്ങൾക്ക് കടമെടുക്കാനുള്ള കാശ് തരണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഒരു ലിസ്റ്റും കൊണ്ടാ പോയത്, ഒരു ലിസ്റ്റും കൊണ്ടാ പോയത്.
പിന്നെ കേരളത്തിൽ ആ കടം തീർക്കാനുള്ള പൈസ കിട്ടുമ്പോ ആശമാരോ പൈസയും കൊടുക്കും എന്നായിരുന്നു പുള്ളി പ്ലാൻ ഇട്ടത്.
ആ അയ്യാ പിന്നെ കേന്ദ്രത്തിന്നേ കടമെടുക്കുന്നത് ആശമാർക്ക് കൊടുക്കാൻ തികയില്ല മോനെ. ബില്ലുകൾ മാറാൻ കിടപ്പുണ്ട് ഇവിടെ. സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോവാ. ധനമന്ത്രി തലേ കൈവച്ച് അവിടെ ഇരിക്കുവാ, കടകാര്യമന്ത്രി.
കേന്ദ്രത്തിന്റെ ഞെരുക്കൽ, കേന്ദ്രം ഞെരുക്കി പപ്പടമാക്കുന്നു ഞങ്ങളെ.
ആ അടിപൊളി അടിപൊളി.
ഞങ്ങള്
എന്നിട്ട് എന്നിട്ടേ ബജറ്റ് അവതരിപ്പിച്ചപ്പോഴത്തേക്ക് കെ എൻ ബാലഗോപാൽ എന്തു പറഞ്ഞത്? സാമ്പത്തിക പ്രതിസന്ധി കേരളം മറികടന്നെന്നാണല്ലോ.
നമ്മള് അവര് ഞങ്ങള് ഞെരുക്കുന്നുണ്ട്, അതിൽ കൂടി ഞങ്ങൾ മറികടക്കുന്നുണ്ട്.
എന്നിട്ട് ഇപ്പൊ താൻ ഞാൻ ഞെരുക്കുന്നത്,
അത് അവിടെയാണ് ഞങ്ങളുടെ സർക്കാരിന്റെ കഴിവ്.
അവർ ഞെരുക്കുന്നു, ഞങ്ങൾ മറികടക്കുന്നു.
അതെ,
എടാ തനിക്കൊക്കെ എത്ര ഏ
ഞങ്ങളുടെ പിണറായി വിജയൻ പറഞ്ഞു ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകും, പക്ഷെ നമ്മൾ ആത്മവിശ്വാസം കൈവിടാൻ പാടില്ലെന്ന്.
അത് തന്നെ, മടിയിൽ കനമുള്ളവർക്ക് അങ്ങനെ പലതും പറയാടോ. പക്ഷെ മുണ്ട് മുറുക്കി കൊടുക്കുന്നവന്റെ ഇടയ്ക്ക് അത് പറയാൻ ചെന്നാലുണ്ടല്ലോ അവന്മാര് ചൂലെടുത്ത് അടിക്കും.
ഞങ്ങളിപ്പോ ഓണറേറിയം കൊടുത്തില്ലേ, ഇനി എന്തിനു വേണം പറ, ഇനി എന്തിനു വേണം?
ഓയോ, അതല്ലേ അവര് പറഞ്ഞു ഇരുപത്തോരായിരം ശമ്പളവും അഞ്ചു ലക്ഷം വിരമിക്കൽ തുകയും വേണമെന്ന്.
ആ അത് വേണമെങ്കിൽ നമ്മൾ പിന്നെ കൊടുക്കാം.
നിങ്ങളുടെ കുടുംബം, നിങ്ങൾ തായ്ക്കണ്ടി കുടുംബത്തിൽ നിന്നൊന്നും എടുത്തു കൊടുക്കണ്ട.
തായ് കണ്ടി തായ് കണ്ടി എന്ന് ഇടയ്ക്കിടയ്ക്ക്
ആ പിന്നെ നമ്മൾ എങ്ങനെ പറയാതിരിക്കും? അത് നിങ്ങൾക്ക് കിട്ടുന്നല്ല അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടേ ഇത്?
ഞങ്ങൾ ആശമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റി വെച്ചല്ലോ, ഒരു കമ്മിറ്റി വെച്ചില്ലേ?
എടാ നിങ്ങളൊരു എടാ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ നാട്ടിലെ സാധാരണക്കാരായ എല്ലാ മനുഷ്യരുടെയും മറ്റേ അച്ഛനമ്മമാർ അവരുടെ പെൻഷൻ തുക മക്കൾക്ക് കൊടുക്കുന്നില്ല I T company തുടങ്ങാൻ.
ഓ തുടങ്ങി. ഇത് കേട്ട് കേട്ട് മടുത്തിട്ട് ചെവി വരെ അടിച്ചു പോണ.
മനസ്സിലായില്ലേ?
ഇത് കേട്ട് കേട്ട് ഈ കഥ കേട്ട് കേട്ട് ഓ ഇത് പറയണ ഇനി.
അല്ല ഇത് ഇത് പറയണ്ടേ? അതന്നെ നിങ്ങളുടെ മുഖ്യൻ ഊരിപ്പിടിച്ച വാളിന്റെ കഥ മറ്റേ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി പറയാനോ?
അത് ഞങ്ങൾക്ക് വീരസാഹസിക കഥയാണ്. അത് കേൾക്കുമ്പോ ഞങ്ങൾക്ക് രോമാഞ്ചം വരും.
ആ ആ അതെ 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 അതെ. ഇനി ഈ വീരസാഹസിക കഥയും കൊണ്ട് ഇങ്ങി വരാനാണ് ആശമാർ പറഞ്ഞിരിക്കുന്നത്. വോട്ടും ചോദിച്ചു വാ പൊന്നു മക്കളെ, വോട്ടും ചോദിച്ചു.
ആശമാര് ആശമാരെ റോഡ്
ഗോവിന്ദം വീണെന്നാ കേട്ടത്.
ആശമാരെ വോട്ടില്ലെങ്കിൽ ആശമാരെ വോട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ലേ?
ഇനിയിപ്പോ ഗ്ലൂക്കോസും വെള്ളം കേട്ടണം. ഏ ഏ ആശമാരുടെ ആശമാർ ഇവിടെ എത്ര പേരാ സമരം കിടക്കുന്നത്?
അങ്ങനെയുണ്ടോ? അങ്ങനെയുണ്ടോ? വോട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ലേ? കുറെ പേര്
അവരുടെ കുടുംബങ്ങൾ, അവരുടെ വോട്ടുകൾ.
പാർട്ടിയെ തള്ളില്ല ആരും.
ആ
പാർട്ടിയെ സ്നേഹിക്കുന്നവർ പാർട്ടിയെ തള്ളില്ല.
അതെ അതെ അതെ.
ആ
എടാ അതാണ് ഈ നമ്മൾ പറയട്ടെ, ഈ കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ?
ഉം ഉം ഉം
അതാണ് അവർക്ക് അവർ ഈ നേതാവിനെ കണ്ടോണ്ടല്ല വോട്ട് ചെയ്യുന്നത്, മനസ്സിലായോ?
അതെ അതെ ഞാൻ
പിണറായി വിജയൻ പോയാൽ അടുത്ത ആള് വരും. പക്ഷെ അവർക്ക് കമ്മ്യൂണിസം ഉള്ളിൽ കിടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ അവസ്ഥയെ നിങ്ങൾ ചൂഷണം ചെയ്യുകയാണ്.
ഉം എന്നെ പോലെ
മറ്റേ ഇവര് ഇവര് തള്ളുന്ന എന്തുവായിരുന്നെന്ന് അറിയാവോ? സമരക്കടൽ നീന്തിക്കടന്ന ആൾക്കാരാണ് ഞങ്ങൾ സി പി എമ്മുകാർ. എന്നിട്ട് എന്തിനാണോ ഇപ്പൊ നിങ്ങൾ ആശാവർക്കർമാരുടെ സമരം കണ്ട് പേടിച്ചോടുന്നത് നിങ്ങളുടെ മുഖ്യമന്ത്രി?
ഞങ്ങൾ പേടിച്ചോടുന്നില്ല, ഞങ്ങൾ അത് അത് നീന്തി കിടക്കുന്നുണ്ട്.
ഇല്ലില്ല ഇല്ല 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 ഇല്ലില്ല ഇല്ല ആ നീന്തി കിടക്കുന്നുണ്ട്, വെള്ളം കുടിച്ച് വെള്ളം തൊള്ള വരെ കേറിയിട്ടുണ്ട്.
ഞങ്ങൾ അത് കട
മറ്റേ ആരോഗ്യമന്ത്രിയെ പുറത്തു പോലും കാണാനില്ല. ആശാവർക്കർമാരുടെ കയ്യിലെങ്ങാനും കിട്ടണം, അമ്മച്ചിയുടെ കാര്യത്തിൽ തീരുമാനമാകും.
കിട്ടി എന്ത് ചെയ്യും? കിട്ടി എന്ത് ചെയ്യും?
ആ
ആ ഇവിടെ മന്ത്രിയുടെ നോമത്തിത്തോടെ ഇവിടെ ആർക്കും പിടിയില്ല.
ആ ആ ഇല്ല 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 ഇല്ല.
ആ
എന്നിട്ട് പുറത്തിറങ്ങുന്നില്ലല്ലോ അമ്മച്ചി, ആ ഏരിയയിലോട്ട് പോകുന്നില്ലല്ലോ. എന്താ പോകത്തെ?
ഞങ്ങൾ സമിതിയെ നിർ നിർമ്മിച്ചു. സമിതി എന്താ എന്താ ഇപ്പൊ പൊട്ടിയത്?
നിർത്തണോ നിർത്തണോ, പോടോ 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 പോടോ. ഇത് ഇത് ആശമാർക്ക് വേണ്ടിയുള്ള ആട്ടലായിരുന്നു. പൊക്കോ പൊക്കോ പൊക്കോ.
ഓ my God. ഏ
കൊട്ടത്തേങ്ങ കേന്ദ്രത്തിൽ നിന്നും കിട്ടും, പിണറായിയും തരും കൊട്ടത്തേങ്ങ.
ഞങ്ങൾ മൂന്നാമതും വരും.
ആ മൂന്നാമതും വരും.
ഞങ്ങൾ മൂന്നാമതും
അപ്പോൾ നമുക്ക് അതിനേക്കാൾ വലിയ കൊട്ടത്തേങ്ങ കിട്ടും.
കൊട്ടത്തേങ്ങയില
പോകും പോകും.
പറയുന്നില്ല.
ഇജാതി ദുരന്തങ്ങളൊക്കെ വലിക്കട മൂട്.